Mimicry എന്നാൽ ശബ്ദാനുകരണ കലയാണ്. ആ ശബ്ദത്തെ സ്നേഹിക്കുന്ന ഒരു പ്രേക്ഷകനെ മിമിക്രി വേദിയിൽ നിന്ന് കിട്ടി. സംഭവം ആള് പുലിയാണ്. കാര്യങ്ങൾ അറിഞ്ഞപ്പോഴാണ് കൂടുതൽ മനസ്സിലായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ മിമിക്രി മത്സരത്തിലെ സ്റ്റേറ്റ് ഫസ്റ്റാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. കാഴ്ചയ്ക്ക് പരിമിതി ഉണ്ടെങ്കിൽ പോലും കലാപരമായി ഒരു പരിമിതിയില്ലാത്ത ഒരു മനുഷ്യനാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. നമുക്ക് ആളോട് തന്നെ വിശേഷങ്ങൾ ചോദിക്കാം. സാറിനെ പറ്റി സാർ തന്നെ പറയും, എന്താണ് വിശേഷം?
എൻ്റെ പേര് ചന്ദ്രബാബു എന്നാണ്. ഞാൻ thiruvananthapuram ജില്ലയിലെ പോത്തൻകോട് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ Thiruvananthapuram government medical college higher secondary വിദ്യാലയത്തിലെ ഹൈസ്കൂൾ വിഭാഗം മലയാള അധ്യാപകനാണ്. ഇത്രയാണ് എന്നെക്കുറിച്ച് ഇപ്പോൾ പരിചയപ്പെടുത്തേണ്ടത്. പിന്നെ ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ഒരുപാട് മത്സരവേദികളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. മൃദംഗം, മിമിക്രി, പ്രസംഗം, കഥാരചന, കവിതാരചന, മലയാളം പദ്യം ചൊല്ലൽ, കഥാപ്രസംഗം തുടങ്ങിയ മത്സര രംഗത്ത് ഉദ്ദേശം ആയിരത്തി ഇരുന്നൂറോളം മത്സരവേദികളിൽ സാധാരണ കുട്ടികൾക്കൊപ്പം പങ്കെടുത്ത് മത്സര വിജയം കൈവരിച്ചിട്ടുള്ള ഒരാളാണ്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കാസർഗോഡ് നടന്ന സംസ്ഥാന കലോത്സവത്തിൽ മിമിക്രിക്ക് എനിക്കായിരുന്നു ഒന്നാം സ്ഥാനം. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കോട്ടയത്ത് നടന്ന സംസ്ഥാന ടി ടി ഐ കലോത്സവത്തിൽ മിമിക്രിക്കായി എനിക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചു. അതിന് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രത്യേക സ്വർണ്ണ മെഡൽ ലഭിച്ചിട്ടുണ്ട്. പിന്നെ വീരൻ സ്മാരക സ്വർണ്ണ മെഡൽ, Kerala സർവകലാശാല കലോത്സവത്തിലെ മിമിക്രി രണ്ടാം സ്ഥാനക്കാരൻ, പിന്നെ ആകാശവാണി, ദൂരദർശൻ അങ്ങനെയുള്ള നിരവധി സ്ഥാപനങ്ങളിൽ മിമിക്രി പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഓണാഘോഷ പരിപാടികൾക്ക് thiruvananthapuram നഗരത്തിൽ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി സംഘടനകളും സ്ഥാപനങ്ങളും സർക്കാരും ഒക്കെ നടത്തിയ മത്സരങ്ങളിൽ എനിക്ക് മത്സര വിജയം കൈവരിക്കാനായി സാധിച്ചിട്ടുണ്ട്.
ആയിരത്തി ഇരുന്നൂറോളം വേദികളിൽ മത്സരിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത്തവണത്തെ മിമിക്രി kalolsavam കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? ഇപ്പോഴത്തെ മത്സരാർത്ഥികൾ എങ്ങനെയുണ്ട്?
മുൻകാലങ്ങളെ അപേക്ഷിച്ച് കുട്ടികൾ ഇത്തവണ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. പക്ഷെ അവർക്ക് അത് എങ്ങനെ അവതരിപ്പിക്കണം എന്നൊരു രീതി അവർക്ക് അതൊരു കൃത്യമായ പരിശീലനമില്ലാത്തത് കൊണ്ടാണ് അതവർക്ക് ആ ശേഷി നേടാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ അവർക്ക് വളരെ നന്നായി തന്നെ അത് സാധ്യമാക്കിയെടുക്കാൻ കഴിയുമായിരുന്നു. ഇപ്പൊ ഒരു ശബ്ദം തന്നെ അവർ പല വണ്ടികളുടെ ശബ്ദമായിട്ട്, ഇപ്പോ മരം മുറിക്കുന്ന ശബ്ദമായിട്ട് ഒക്കെ അവതരിപ്പിക്കുകയാണ്. അങ്ങനെയല്ല, നമ്മൾ ഓരോ ശബ്ദവും ഒരു ഒരു കഥ പോലെ വരണം മിമിക്രി അവതരണം എന്ന് പറയുമ്പോൾ.
പ്രേക്ഷകരെയും വിധികർത്താക്കളെയും ഒക്കെ സ്വാധീനിക്കാനുള്ള ഒരു ശേഷി കൂടി കുട്ടിക്ക് ഉണ്ടാകണം. എങ്കിൽ മാത്രമേ മിമിക്രി മത്സരം കൊണ്ട് പിന്നെ നമുക്ക് ഒരു പൂർണ്ണത നേടാൻ കഴിയൂ. അല്ലെങ്കിൽ മുൻകാലങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഈ സിനിമാ നടന്മാരുടെയും അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെയും ഒക്കെ ശബ്ദങ്ങൾ അനുകരിക്കുന്നതാണ് മിമിക്രി എന്നൊരു ഒരു ധാരണ എല്ലാവരിലും ഉണ്ട്. ഇപ്പോൾ ജനങ്ങൾ തന്നെ ഒരു മിമിക്രിക്കാരൻ എന്ന് കേൾക്കുമ്പോൾ ഓ ഇന്നാരുടെ ശബ്ദം അനുകരിക്കോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ശബ്ദം അനുകരിക്കോ, പ്രതിപക്ഷ നേതാവിന്റെ ശബ്ദം അനുകരിക്കോ ഇങ്ങനെ ചോദിക്കും. അതല്ല മിമിക്രി. പ്രകൃതിയോട് ഇണങ്ങി, സംഗീത ഉപകരണങ്ങളോട് ഇണങ്ങി നാം ചുറ്റും കാണുന്ന ഓരോന്നിനെക്കുറിച്ചും ശബ്ദ അനുകരണം നടത്തുന്നതാണ് മിമിക്രി.
ഓക്കെ, വളരെ വിമർശനാത്മകമായി തന്നെ അദ്ദേഹം കാര്യങ്ങൾ പറയുകയും ചെയ്തു. പക്ഷേ നമുക്ക് ഇങ്ങനെ ഒരു കലാപ്രതിഭയെ കിട്ടുമ്പോൾ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോ പഴയ ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കിക്കൊണ്ട് അന്നത്തെ സ്റ്റേജിൽ താങ്കൾ അവതരിപ്പിച്ചത് എന്തായിരുന്നു എന്നൊന്ന് പറയാമോ?
ഞാൻ പതിനഞ്ച് പതിനാറ് വയസ്സിൽ അവതരിപ്പിക്കുന്ന ഒരു കാര്യം മുപ്പത്തി ആറ് വർഷങ്ങൾക്ക് മുൻപ്, വയസ്സ് അമ്പത്തിരണ്ടായി, അപ്പോ അവതരിപ്പിക്കുന്നത് അത് ഒട്ടും ശരിയാകില്ല എന്ന് എനിക്കറിയാം. ഞാനൊരു കവിത അവതരിപ്പിച്ചാലോ?
ആ കവിതയോടൊപ്പം പക്ഷെ എനിക്ക് മിമിക്രി വേണം.
ഓക്കെ.
ഓക്കെ,
ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കവി, മലയാളത്തിന്റെ പ്രിയ കവി ശ്രീ വി മധുസൂദനൻ സാറിന്റെ അഗസ്ത്യ ഹൃദയം എന്ന കവിതയിലെ നാലുവരിയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. രാമ രഘുരാമ നാമിനിയും നടക്കാം, രാവിന് മുൻപേ കനൽക്കാടു താണ്ടാം, നോവിന്റെ ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദുവിൽ അഗസ്ത്യനെ കാണാം. രാമ രഘുരാമ നാമിനിയും നടക്കാം, രാവിന് മുൻപേ കനൽ കാടു താണ്ടാം, നോവിന്റെ ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദുവിൽ അഗസ്ത്യനെ കാണാം. ചിടനീണ്ട വഴിയളന്നും പിളർന്നും കാട്ടുചെടിയുടെ തുടിക്കുന്ന കരളരിഞ്ഞും ശിലയുമമ്പും നീട്ടിയിര തിരഞ്ഞും ഭാണ്ഡമൊലിവാർന്ന ചുടുവിയർപ്പാൽ പൊതിഞ്ഞും മലകയറുമീ നമ്മളൊരു വേള ഒരു കാതമൊരു കാതമേ ഉള്ളു മുകളിലെത്താൻ. ഇപ്പോഴീ അനുജന്റെ ചുമലിൽ പിടിക്കൂ, ഈ പാവശില നീ അമർത്തിച്ച വിട്ടു.
അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല, വേറെ ലോകത്തേക്ക് കൊണ്ടുപോയി.
ഇത് thiruvananthapuram ജില്ലയിൽ മൂന്ന് തവണ തുടർച്ചയായിട്ട് ഈ കവിതയ്ക്ക് എനിക്ക് തൊണ്ണൂറ്, തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയ കവിതയാണ്.
ബുദ്ധിമുട്ടിക്കില്ലെങ്കിൽ എനിക്കൊരു മിമിക്രി ഐറ്റം വേണം. കാരണം മിമിക്രിക്കാണ് നമ്മൾ സാറിന് സ്റ്റേറ്റ് ഫസ്റ്റ് കിട്ടിയത്. അപ്പോ
ഞാനൊരു പേരദോഷം വരുത്തണോ?
ശേ എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഞാൻ അന്ന് അവതരിപ്പിച്ച ഒരു പ്രധാന വിഷയമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. പക്ഷേ എനിക്ക് നൂറ് ശതമാനവും ഇത് പഴയതുപോലെ എനിക്ക് അവതരിപ്പിക്കാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. മലയാളത്തിന്റെ സ്നേഹഗായകൻ പ്രിയ കവി ശ്രീ ചങ്ങമ്പുഴയുടെ ഒരു പ്രണയകാവ്യമാണ്, നാടകീയ കാവ്യമാണ് രമണൻ. ആ കാവ്യത്തിലെ രമണൻ ഒരു ആട്ടിടയനായിരുന്നു. ചന്ദ്രിക എന്നത് അദ്ദേഹത്തിന്റെ കാമുകിയായിരുന്നു. എന്നാൽ ആട്ടിടയനായ രമണൻ ആണാടിന്റെ ശബ്ദത്തിലും ചന്ദ്രിക എന്ന നായിക പെണ്ണാടിന്റെ ശബ്ദത്തിലും സൗഹൃദങ്ങൾ പങ്കിട്ടാലോ? അത് ഞാൻ അവതരിപ്പിക്കാം. രമണ രമണ, കാനനച്ചായയിലാടുമിക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ? പാടില്ല, പാടില്ല ചന്ദ്രികേ, പാടില്ല. ശബ്ദം കിട്ടുന്നില്ല.
ഇല്ല, ഇതാണ് ഈ കഥാരൂപേണത്തിൽ അവതരിപ്പിക്കണമെന്ന് പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട
ആ അതല്ല, നമ്മൾ ഇതിനെ ഇതിനെക്കുറിച്ച് ഇപ്പോ നമ്മളിപ്പോ വയനാട് ദുരന്തം നടന്നു. ഏ ഈ ദുരന്തത്തിൽ നടക്കുന്ന സംഭവങ്ങൾ തന്നെ ഒരു വിഷയമായിട്ട്, അതായത് വർത്തമാനകാല സംഭവങ്ങൾ മുഖ്യ പ്രമേയമായി എടുത്ത് അവതരിപ്പിക്കുമ്പോൾ അതിനൊരു കേട്ടിരിക്കുന്നവർക്ക് ഒരു ആസ്വാദ്യത ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു ആവർത്തന വിരസതയായിട്ട് തോന്നും.
എന്തായാലും ഈ കലോത്സവ വേദികളിൽ ഈ പ്രതിഭ ഇനിയും ഉണ്ടാകും. അദ്ദേഹത്തിന് കാഴ്ച പരിമിതി ഉള്ളതുകൊണ്ട് നൃത്തങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം വീക്ഷിക്കില്ല. എന്നാൽ ശബ്ദപരമായിട്ടുള്ള ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള മിമിക്രി, ലളിതഗാനം, പദ്യം ചൊല്ലൽ, ഇതിലൊക്കെ തന്നെ ഒരു സ്ഥിരം പ്രേക്ഷകനായി തന്നെ അദ്ദേഹം മാറുകയും ചെയ്യും. ക്യാമറമാൻ അരുൺ പാലോടിനൊപ്പം M S Harikrishnan, news eighteen.